എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെയും അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അനാമികൻ ജലജൻ ഞെട്ടിത്തരിച്ച് നിൽക്കുവാണ്. ദേവയാനി നയന ആ നെക്ലേഴ്സ് ഒക്കെ അണിഞ്ഞിരിക്കുന്ന ആ ഫോട്ടോസ് കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേനും എന്റെ ഭഗവാനെ, ഇവളിത് എന്താ അത്? പെട്ടെന്ന് ദേവയാനി പറഞ്ഞ്, കണ്ടില്ലേ, പുതിയ മോഡലാണ് നയന ഡിസൈൻ ചെയ്തിരിക്കുന്ന. ഇവൾ ഇത്രയൊക്കെ ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്ത് കഴിയുമ്പം അവളെ ഈ കുടുംബത്തിൽ നിന്ന് അത്ര പെട്ടെന്നൊന്നും അങ്ങനെ പറിച്ചു നടാൻ പറ്റില്ലെന്ന് പറയാം. ആദർശാന് സമ്മതിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ജലജ പറഞ്ഞു, എന്നും പറഞ്ഞോണ്ട് ഹും മരമാണെങ്കിലും അത് പെരയ്ക്ക് മോളിൽ വളർന്നിട്ടുണ്ടെങ്കിൽ വെട്ടിക്കളയണമെന്നല്ലേ പറയണേ. ഇത് കേട്ടപ്പം ദേവയാനി പറഞ്ഞു, അതിനിപ്പം ഇവിടുത്തെ നിന്റെ അച്ഛനോ അല്ലെങ്കിൽ ഈ പറയണേ ആദർശോ ആരെങ്കിലും സമ്മതിക്കോ അവളെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടാനായിട്ട്? ഒരു കാരണവശാലും സമ്മതിക്കില്ല എന്ന് പറയാണ്. അനാമിക്കാണ് ഇത് കണ്ട വിധം സങ്കടമായിപ്പോയി. അനാമിക പറഞ്ഞു, എന്നാലും ഇവളിത് ഈ ആദർശാണ് ഇത് എന്ത് ഭാവിച്ചാ ഇവളെ കൂടി ഇതൊക്കെ ചെയ്യിക്കണമെന്ന് ചോദിക്കുക. ഒന്നുമില്ലായ്മയിൽ നിന്ന് കേറി വന്നോളാ, അന്ന് ഇപ്പൊ എന്നിട്ടിപ്പൊ കണ്ടില്ലേ അവള് നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമിക കുറ്റപ്പെടുത്തുക. ഈ സമയം ദേവയാനി മനസ്സിൽ പറഞ്ഞു, അവൾ എന്റെ മരുമോളാടി, വെറുതെ കാര്യമൊന്നുമല്ല. അവൾ ഒരു കാരണവശാലും നിനക്കൊന്നും അടിച്ചു പുറത്താക്കാനായിട്ട് ഇനി ഒരിക്കലും സാധിക്കില്ല. നീയൊക്കെ കണ്ടോ, അവളിനി ഇവിടെ രാജ്ഞിയെ പോലെ ആയിരിക്കും വാഴാനായിട്ട് പോണേ. നിന്നെയൊക്കെ ഞാൻ കുപ്പത്തൊട്ടിയിലേക്ക് വലിച്ചെറിഞ്ഞാലും ഒരു കാരണവശാലും എന്റെ മരുമോളെ ഞാൻ തള്ളിക്കളയില്ല. അവൾ എന്റെ മോളായിട്ട് തന്നെ ഇവിടെ തുടരും. നീയൊക്കെ കളി കാണാനായിട്ട് പോന്നുള്ളൂ. എന്തൊക്കെ കുതന്ത്രം പ്രയോഗിച്ചാലും ഒന്നും നടക്കാൻ പോകുന്നില്ലെന്ന് പറയണം. ഈ സമയം ജലജയ്ക്കാണ് ആകപ്പാടെ ഭ്രാന്ത് പിടിച്ച പോലെ. എങ്ങനെ സംഭവിച്ചെന്ന് മനസ്സിലായില്ല. ഒരു പക്ഷെ അവളെ തകർക്കാനായിട്ട് ഒരു വേല ഒപ്പിച്ചു വെച്ചിരുന്ന അവള് പക്ഷേ ഈ ഡിസൈനിങ് ഒക്കെ പുതിയ ഡിസൈനിങ് ഒക്കെ ഇട്ട് നിൽക്കുന്നു. അഭി കുറച്ചു മുമ്പ് കൂടെ വിളിച്ചപ്പോ പറഞ്ഞേക്കുന്ന അവളെ തകർക്കാനായിട്ട് ആ ജ്വല്ലറി ബോക്സ് മാറ്റി വെച്ചിട്ടുണ്ടെന്ന്. പിന്നെ ഇത് എങ്ങനെ സംഭവിച്ചെന്ന് അറിയത്തില്ല. പിന്നീട് ദേവേനെ അങ്ങോട്ട് പോയപ്പോഴത്തേനും അനാമികയോട് പറഞ്ഞു, എന്ത് ചെയ്യാനാന്ന് പറ, ഞാൻ അവളെ തകർക്കാനായിട്ട് ചില പ്ലാനുകളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അനാമിക പറഞ്ഞു, ഉം അതെ, ഇതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല അപ്പച്ചി, അവൾ ഇതിനകത്തൊന്നും വീഴത്തില്ലെന്ന് പറയാണ്. അവളിങ്ങനെ അട്ടേനെ പോലെ ഇങ്ങനെ പറ്റിച്ചേർന്ന് കിടക്കുമല്ലേ, പിന്നെ എന്ത് ചെയ്യാനാ? ജലജ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറയാം, എത്രയും പെട്ടെന്ന് തന്നെ അവളെ ഈ വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കിയില്ലെങ്കിൽ എന്തേലുമൊക്കെ നടക്കുമെന്ന് പറയാണ്. ഇതേ മോൾക്കായിരിക്കും ഏറ്റവും കൂടുതൽ ദോഷം ഉണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ട് മോൾ എന്തേലും ചെയ്യണം. ഞാൻ ഇനി ചെയ്തിട്ട് എന്ത് സംഭവിച്ചെന്ന് പോലും അറിയത്തില്ല. ഞാൻ അവനെ ഒന്ന് വിളിച്ചു നോക്കണം, അബീനെ ഒന്ന് വിളിക്കട്ടെ എന്നൊക്കെ പറയാണ്. പിന്നീട് അബീനെ വിളിക്കണം. അബീനെ വിളിച്ചിട്ട് ചോദിച്ചു, സത്യം പറയടാ, എന്താ സംഭവിച്ചവിടെ? നീ അല്ലേ പറഞ്ഞ ആ ജ്വല്ലറി കളക്ഷന് അത് മാറ്റി വെക്കാന്നൊക്കെ, എന്നിട്ട് നീ എന്താ കാണിച്ചെന്ന് ചോദിക്കണം. എന്റെ അമ്മേ, അത് ഞാൻ കൊട്ടെ മാറ്റി നയനയുടെ ബാഗിനകത്ത് വെച്ചാ. എന്നിട്ടോ എന്നിട്ട് എന്ത് സംഭവിച്ചെന്ന് എനിക്ക് അറിയില്ല എന്ന് പറയാ. വെറുതെ കള്ളത്തരം പറയരുത് നീ. ഞാൻ എന്തിനാ അമ്മയോട് കള്ളത്തരം പറയണേ? ഞാൻ കള്ളത്തരം പറയേണ്ട കാര്യമൊന്നുമില്ല, സത്യമായിട്ടുള്ള കാര്യമാ. അത് ഞാൻ മാറ്റി വെച്ചാ. പിന്നെ എങ്ങനെ അത് അവരുടെ കൈ കിട്ടിയെന്ന് മാത്രം എനിക്ക് അറിയത്തില്ലാത്തെ. ഉം എല്ലാം അവളുടെ ഇത് തന്ത്രമാ. അയ്യോ എങ്ങനെ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞിട്ടും അവൾ ഇവിടുന്ന് അടിച്ച് പുറത്താക്കാൻ പറ്റുന്നില്ല എന്റെ ഭഗവാനെ എന്നൊക്കെ ദേവയാനി വിലപിച്ചോണ്ട് ജലജ വിലപിച്ചോണ്ടിരിക്കുവാണ്. ആ സമയത്ത് ജ്വല്ലറിന്ന് പുറത്തിറങ്ങി ആദർശ് നയനെ അങ്ങനെ വീണ്ടും അവർ കമ്പനിയിലേക്ക് വരുവാണ്. കമ്പനിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആദ്യം അബീനെ അങ്ങോട്ട് വിളിപ്പിക്കുക. അബീനെ വിളിപ്പിച്ചിട്ട് സത്യം പറയടാ, നീയാണോ ആ ജ്വല്ലറിയിലെ ആ ബോക്സ് എടുത്ത് നയനയുടെ ബാഗ് കൊണ്ട് ഒളിപ്പിച്ചു വെച്ചെന്ന് ചോദിക്കുക. ഞാനോ? ഞാൻ അങ്ങനെ ചെയ്യുന്ന ആദർശെന്ന് തോന്നുന്നുണ്ടോ? ഉം വേണ്ട വേണ്ട, നീ വെറുതെ കള്ളത്തരൊന്നും പറയണ്ട. എനിക്ക് നിന്നെ നന്നായിട്ടറിയാം. ഈ ഇവിടെ ഈ ജ്വല്ലറിയിൽ ഒരു ഇങ്ങനെ ഒരു മോഷണം നടന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നെ നീയായിരിക്കും എന്ന് പറയണം. ഹേ, ഞാൻ അങ്ങനെ ഒരിക്കലും ചെയ്തിട്ടില്ലെന്ന് പറയണം. അബി നീ വെറുതെ തർക്കിക്കണ്ടെന്ന് പറയും. അയ്യോ ആദർശേട്ടാ, വേറെ ആരെങ്കിലും ആയിരിക്കും ഇവിടുത്തെ ചെയ്തേ. അങ്ങനെ ആരെങ്കിലും ചെയ്ത് എന്റെ തലയിലേക്ക് ആ കുറ്റം കെട്ടിവെക്കാൻ നോക്കണ്ടെന്ന് പറയണം. എടാ ഇവിടെ ഞാൻ ആരെ സംശയിച്ചാലും അതിനു മുമ്പ് ആദ്യം നിന്നെ സംശയിക്കുള്ളൂ. കാരണം നിന്റെ സ്വഭാവം അത്ര നല്ലതാന്ന് എനിക്കറിയാം. നീ അത്ര മിടുക്കനാണല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ നിന്നെ സംശയിക്കുന്നേ. സത്യം പറ, നീയാണോ കൊണ്ടേ ആ ബോക്സ് വെച്ചേ? ആ ക്യാമറ ഓഫായി കഴിഞ്ഞപ്പോ തന്നെ എനിക്ക് ചില സംശയങ്ങളൊക്കെ തോന്നിയതാ എന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആബി പറഞ്ഞു, ആദർശേട്ടാ ഞാൻ അങ്ങനെയും ചെയ്തിട്ടില്ലെന്ന് പറയാ. ഞാൻ നോക്കട്ടെ, സത്യമാണെങ്ങനെ തെളിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ആ കള്ളത്തരം ചെയ്തെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല എന്നൊക്കെ പറയാണ്. ഈ സമയം അബി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും നയന വന്നിട്ട് പറഞ്ഞു, ഓ കൃത്യസമയത്ത് തന്നെ അത് കണ്ടെത്താൻ പറ്റിയേനെ, അല്ലെങ്കിൽ നമ്മൾ നാണം കെട്ടു പോയെന്ന് ചോദിക്കുക. അത് ശരിയാ, കാരണം ക്യാമറ ഓഫായി പോയി കഴിഞ്ഞപ്പോഴത്തേനും ആദർശിന് ചില സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആദർശ് പോകുന്നതിന് മുമ്പ് തന്നെ ജ്വല്ലറിയിലേക്ക് പോകുന്നതിന് മുമ്പ് ആ ബാഗ് തുറന്ന് അതിനകത്ത് ബോക്സ് നോക്കുകയാണ്. പക്ഷെ അതിനകത്ത് ബോക്സ് കണ്ടില്ല. അപ്പൊ കാണാതെ വന്നപ്പോഴത്തേനും ആദർശിന് സംശയമായി. പെട്ടെന്ന് നയനെ ഓർത്ത് എങ്ങോട്ട് പോയെന്നറിയത്തില്ല. ഒരു പക്ഷെ പത്ത് പവന്റെ സ്വർണ്ണമാലയാണ് അത് ഇവിടുന്ന് ഇതുവരെയായിട്ടും അങ്ങനെ മോഷണങ്ങളൊന്നും നടന്നിട്ടില്ല ജോ കമ്പനിയിൽ. അപ്പൊ അതിന്റെ പിന്നിൽ ആരെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന് അവർക്കൊരു സംശയം തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നീട് നയന എന്ത് ചെയ്യാണ്, ബാഗ് തുറ തുറന്ന് അതിനകത്ത് നിന്ന് ഫോൺ എടുക്കാനായിട്ട് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനുമാണ് അതിനകത്ത് ആ മാല ഇരിക്കുന്നുണ്ട്. പെട്ടെന്ന് നയനെ അത് കൊണ്ടുവന്ന് ആദർശിന്റെ കൊടുത്തു. ആദർശിന്റെ കൊടുത്തിട്ട് പറഞ്ഞു, ആദർശേട്ടാ ഇതാ മാല, ഇത് ബാഗിനകത്ത് ഇരുന്നാന്ന് പറയാണ്. ഇത് കേട്ടപ്പം ആദർശിന് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി. ആരോ നയനെ മനഃപൂർവ്വം കള്ളിയാക്കാണ്ട് ശ്രമിച്ച, അങ്ങനെ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ അഭിയായിരിക്കും. അവനാണ് അതും കൊണ്ട് നേട്ടം ഉണ്ടാകുന്നത്. താനും നയനെ അങ്ങോട്ട് ജ്വല്ലറി ചെന്ന് കഴിയുമ്പോ എല്ലാവരുടെയും മുന്നിൽ നാണം കിടണം. അതിന് വേണ്ടിയിട്ട് അവൻ ഒപ്പിച്ച പണിയാ. അത് മാത്രമല്ല നയനെ കുറ്റക്കാരിയാക്കാനായിട്ടും. പിന്നീട് നയന ആദർശനോട് പറഞ്ഞു, ഒരു പക്ഷേങ്കിൽ അപ്പൊ നമ്മളത് കണ്ടെത്തിയില്ലായിരുന്നെങ്കിലോ, ഇവിടെ എല്ലാം നമ്മൾ അന്വേഷിക്കും, അന്വേഷിച്ച് അവസാനം വന്ന് കഴിയുമ്പത്തേനും കുറ്റം എന്റെ തലയിലേക്ക് ആകത്തില്ലേന്ന് ചോദിക്കുക. അത് ശരിയാ, അങ്ങനെ വരുമ്പോ എന്നെ എല്ലാരും കൂടെ കള്ളിയാക്കും. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, ഞാനതൊക്കെ വിശ്വസിക്കാൻ നിനക്ക് തോന്നുന്നുണ്ടോ? അല്ല ആദർശേട്ടാ, എന്നാലും എനിക്കറിയാൻ പറ്റുന്നുണ്ട്. ഒരു പക്ഷെ ആദർശാൻ ഒരു നിമിഷത്തേക്കെങ്കിലും എന്നെ സംശയിച്ചു പോകത്തില്ലായിരുന്നു. ഏയ് ഇങ്ങനെയൊന്നും പറയരുത് നയന, എങ്ങനെയാണ് എന്നെക്കുറിച്ച് വിചാരിച്ചിരിക്കണെന്ന് ചോദിക്കുക. അങ്ങനെയല്ല, അതെ അതോർത്തൊന്നും നീ വിഷമിക്കണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് നയനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഇതിന്റെ പിന്നിൽ അവനായിരിക്കും അഭി. പക്ഷെ അവൻ എത്ര കള്ളത്തരം ചെയ്താലും അവൻ വിദഗ്ധമായിട്ടത് മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവസാനം അവനാ ചെയ്ത കള്ളത്തരങ്ങളൊക്കെ പണി പാളി പോകുന്നു പറയാണ്.
അത് കേട്ടപ്പോ നയന പറഞ്ഞു, അത് ശരിയാ, എന്നാലും ഒരു നിമിഷത്തേക്ക് എനിക്ക് ആകെപ്പാ ടെൻഷനായി പോയെന്ന് പറയണ. നീ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് നയനെ ആശ്വസിപ്പിക്കുകയാണ്. പിന്നീട് ജലജ നേരെ ദേവേന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ദേവേന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, എന്നാലും ഏട്ടത്തി അവളെ ഓരോന്ന് പറഞ്ഞ് ഓരോ തവണ അവളെ ഇവിടുന്ന് ആട്ടി അകറ്റാൻ ശ്രമിക്കുന്നതോറും അവളിങ്ങനെ ഒന്നുകൂടെ പറ്റിച്ചേർന്ന് കിടക്കുമല്ലേ ചെയ്യുന്നേ, അവളെ പിടികൂട് പിടികൂടാൻ പറ്റുന്നില്ലോ എന്ന് പറയാണ്. അവളെല്ലാത്തിനും രക്ഷപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുവാണല്ലോ എന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദേവേന് പറഞ്ഞു, അത് ശരിയാ, അല്ല നീ എന്ത് പ്ലാനാ തയ്യാറാക്കിയെന്ന് ചോദിക്കും. ഞാനൊരു പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു അബീനെ വെച്ച്, ഒരു മോഷണം തന്നെ. പക്ഷെ എന്ത് ചെയ്യാനാ, അവസാനം അവൾ അതിനകത്ത് വീണില്ല. അബിയുടെ സ്വഭാവം അറിയാലോ, അബി അതിനകത്ത് വീഴുകയും ചെയ്യുമെന്ന് പറയാണ്. അതെ, നയനെ അങ്ങനെയൊന്നും പെട്ടെന്ന് വീഴിക്കാൻ പറ്റില്ലെന്ന് നിനക്ക് മനസ്സിലായില്ലേ? അത്ര ഈസി ആയിട്ടുള്ള കാര്യമൊന്നുമല്ല. നീ അങ്ങനെ വീഴിക്കാൻ നോക്കിയാലും പെട്ടെന്ന് വീഴുന്ന പെണ്ണുമല്ല അവള്. ആദർശം നയനും തമ്മിൽ അത്രയ്ക്കൊരു ബോണ്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരെ തമ്മിൽ അത്ര പെട്ടെന്നൊന്നും വേർപിരിക്കാനൊന്നും പറ്റത്തില്ല എന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും തന്നെ ജലജ പറഞ്ഞു, അതെനിക്ക് മനസ്സിലായി, ഈ ചെറിയ കളി കളി കൊണ്ടൊന്നും ഒരു കാര്യങ്ങളൊന്നും നടക്കില്ല. ഇനി ഇതിനെതിരെ നന്നായിട്ട് തന്നെ പ്രവർത്തിക്കണം. അവളെ ഈ വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കണമെങ്കിൽ ഇനി ഏട്ടത്തെയും കൂടെ സഹായം കൂടെ വേണമെന്നൊക്കെ ജലജ ദേവയാനോട് പറയുവാണ്. പിന്നീട് ദേവയാനി ജലജയോട് പറഞ്ഞു, ഇനിയിപ്പോ തന്ത്രങ്ങളൊന്നും ഒരുക്കിയിട്ടൊന്നും കാര്യമില്ല, അത്ര പെട്ടെന്നൊന്നും അവളെ വീഴിക്കാനൊന്നും പറ്റില്ല എന്ന് പറയണം. ജലജ പറഞ്ഞു, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്, ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്നൊക്കെ പറയണം. ആ സമയം ദേവയാനി മനസ്സിൽ പറഞ്ഞു, ഹും നീ എനിക്ക് എന്താ എന്തൊക്കെ തന്ത്രങ്ങൾ ഒരുക്കിയിട്ടും കാര്യമില്ല, ഒരു കാരണവശാലും എന്റെ മരുമോളെ നിനക്ക് ഇനിയിപ്പം തന്ത്രങ്ങളൊന്നും പെടുത്താനായിട്ട് പറ്റില്ല, അവൾക്ക് കട്ട സപ്പോർട്ടുമായിട്ട് ഞാനുണ്ടെന്ന് പറയാണ്. പിന്നീട് ദേവയാനി എന്നിട്ട് നയനയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. നയനയുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് ഫുഡ് കഴിച്ചോന്നൊക്കെ ചോദിക്കുകയാണ്. കാര്യങ്ങളൊക്കെ അറിയണം, എന്തേലും കുഴപ്പമുണ്ടെന്ന്. ഈ സമയം നയന പറഞ്ഞു, ഉം കഴിച്ചു. അല്ല ആദർശോ? ആ ആദർശേട്ടനും കഴിച്ചെന്ന് പറയാണ്. പിന്നീട് നയനയോട് ചോദിച്ചു, വേറെ കുഴപ്പമൊന്നും ഇല്ല അല്ലേന്ന് ചോദിക്കുകയാണ്. ഏയ് കുഴപ്പമൊന്നുമില്ല അമ്മേന്ന് ചോദിക്കുകയാണ്. എന്താ? ഏയ് ഇല്ല, വെറുതെ ഞാൻ വിളിച്ചാ, ആദർശിനെ വിളിച്ചിട്ട് കിട്ടിയില്ല, അതുകൊണ്ടാണ് ദേവയാനി ഒരു കള്ളം പറയാ. അങ്ങനെ പറയാനല്ലേ പറ്റുള്ളൂ, അല്ലെങ്കിൽ നയനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പൊ തന്നെ വിളിച്ച എന്താന്ന് അവള് ചിന്തിക്കൂലോ. ആ ഒരു ചിന്ത കൊണ്ടാണ് അങ്ങനെ പറയണ തന്നെ. പിന്നീട് ദേവയാനി മുറിയിലേക്ക് വന്നു. തന്റെ ആഭരണങ്ങളൊക്കെ എടുത്ത് നോക്കുവാണ്. എടുത്ത് നോക്കിയിട്ട് ഓർത്തു, ഇതിനകത്ത് നയനയ്ക്ക് എന്തേലും കൊടുക്കണം കാര്യമായിട്ട് തന്നെ. പക്ഷെ അതിപ്പോ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഈ പറയുന്ന അനാമയ്ക്കും ജലജയ്ക്കും ഒന്നും ഇഷ്ടപ്പെട്ടെന്ന് വരത്തില്ല. അപ്പൊ അവർ നൂറ് നൂറ് ചോദ്യങ്ങളുമായിട്ട് വരും. എന്തെങ്കിലും റീസൺ ഉണ്ടാക്കി വേണം അത് കൊടുക്കാനായിട്ട്. അവൾക്കുള്ളത് തന്റെ ഈ ആഭരണങ്ങളെല്ലാം. ഇനിയിപ്പൊ താൻ ഇതെല്ലാം കൂടെ സൂക്ഷിച്ചു വെച്ചിട്ട് കാര്യമില്ല, അവൾക്കുള്ളതെല്ലാം കൊടുക്കണം. അത് മാത്രമല്ല നന്ദുവിനൊരു ഗിഫ്റ്റ് കൊടുക്കുകയും ചെയ്യണം. നന്ദുവിന് കൊടുക്കണമെങ്കിലും ഇനിയിപ്പൊ താന് ഇവര് കാണാതെ വേണം കൊടുക്കാനായിട്ട്. അനാമികയ്ക്ക് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതിനേക്കാളും വലിയ പ്രശ്നമാവും. ഈ സമയം അനാമിക തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച പോലെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും ജാനകി അങ്ങോട്ടേക്ക് വന്നു. ജാനകി വന്നിട്ട് ചോദിച്ചു, അല്ല മോളെ എന്താ നീ ഇങ്ങനെ ഇരിക്കണേന്ന് ചോദിക്കാം. എങ്ങനെ ഇരിക്കാതിരിക്കും, ഇവിടെ അതുപോലത്തെ കാര്യങ്ങളൊക്കെ എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നേ. ഒരുത്തി ഇവിടെ ജ്വല്ലറിയിലേക്കാന്നും പറഞ്ഞു പോയി. അവൾക്ക് കിട്ടിയ സൗഭാഗ്യങ്ങളൊക്കെ ഉണ്ടോ? ഞാനിവിടെ വെറുതെ ഇരിക്കുക, എനിക്കാണെങ്കിൽ ജ്വല്ലറിയിലേക്കും പോകാൻ പറ്റില്ല, ഒന്നുമില്ല, ഞാൻ ഈ വീട്ടില് അടയിരിപ്പിരിക്കുവാണല്ലോ എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, അതെന്താ മോളെ ഇങ്ങനെയൊക്കെ പറയണ നീ?
പിന്നെ ഞാൻ എന്താ ചെയ്യണ്ടേ? അനിയനെ രണ്ടു മൂന്ന് കമ്പനിയുടെ മേൽനോട്ടം ഏൽപ്പിച്ചിട്ടുണ്ട്. എന്നെയും കൂടെ ജ്വല്ലറിയിലേക്ക് കൊണ്ടുപോവാണെങ്കിൽ ഞാൻ അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കൂലേ? ഇവിടെ ഈ വീട്ടിൽ നിന്ന് എനിക്ക് ആകെപ്പാടെ മുഷിപ്പായി തുടങ്ങിയെന്ന് പറയാം. പിന്നെ നവ്യെന്ന് പറയുന്ന അവർക്ക് വയറ്റിൽ കുഞ്ഞുണ്ട്, അവർക്ക് ഇതിനൊന്നും പോകാൻ പറ്റില്ല. പക്ഷെ എനിക്ക് അങ്ങനെയല്ലോ, ഞാനും കൂടെ പോവാണെങ്കിൽ കാര്യങ്ങൾ അത്രയ്ക്കങ്ങ് നടക്കില്ലേ? വെറുതെ എന്തിനാ എന്നെ വീട്ടിൽ പിടിച്ചിരുത്തേക്കെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ അച്ഛനോടും അമ്മയോടും ഒന്ന് സംസാരിക്കട്ടെ, എല്ലാരും കൂടെ എടുക്കേണ്ട എടുത്ത് തീരുമാനമല്ലേന്ന് ചോദിക്കണം. എങ്ങനെയെങ്കിലും അമ്മ ഇത് എന്നെ ഇവിടെ നിന്ന് മോചിപ്പിച്ചാ എനിക്കിവിടെ ഇരുന്നിട്ട് ആകെപ്പാടെ ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നുന്നുണ്ട്. അങ്ങനെ പോവാണെങ്കിൽ എനിക്ക് അനിയുമായിട്ട് കൂടുതൽ അടുക്കാനായിട്ടൊരു സാഹചര്യം ഉണ്ടാവുക ഉണ്ടാവുകയും ചെയ്യുമല്ലോ എന്നൊക്കെ പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.